ഈ സംഘടന ആരെങ്കിലും ഇങ്ങനെ പറയുന്ന ആരെങ്കിലും ഈ സംഘടനയിൽ നിന്നുള്ള ആരെങ്കിലും അവരുടെ പേര് തിരിച്ചു പറഞ്ഞിട്ടുണ്ടോ? അവരുടെ പേര് മാറ്റി പറഞ്ഞിട്ടുണ്ടോ? അവർക്ക് ഇതുപോലെ ഡോട്ടിട്ട് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അത് ഞങ്ങളുടെ മാന്യതയല്ലേ? Association of Malayalam movie artist, ആർട്ടിസ്റ്റുകളുടെ ഒരു അസോസിയേഷനാണ്. അപ്പോൾ എല്ലാവരും നല്ല ആളുകളോ അല്ലെങ്കിൽ മോശപ്പെട്ട ആളുകളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ചിലപ്പോൾ മാറ്റി നിർത്താൻ പറ്റുമായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്നവർ പറഞ്ഞു തരും നമ്മൾ എന്ത് ചെയ്യണമെന്ന്.
പേര് പരാമർശിക്കാത്തതെന്ന് പറഞ്ഞു.
നമ്മുടെ സംഘടനയിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല കുറ്റാരോപിതന്റെ പേര്. അപ്പോൾ ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന സംഘടനയുടെ പേര് തെറ്റായി പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ സംസാരിക്കുന്നതിൽ ഒരർത്ഥമില്ല, നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നതാണത് അല്ലേ?
ഉം.
അപ്പോൾ എനിക്ക് പേഴ്സണലി അതൊരു ഇൻസൾട്ടായിട്ടാണ് തോന്നിയത്.
ഉം.
ഞാനതൊരു വീണ്ടും വീണ്ടും പറയാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്.
ഉം. അല്ല, ഇപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ ലീഡ് ചെയ്തതും ആ ഒരു രീതിക്കാണ്. അതായത് എ എം എം എ എന്ന് പറഞ്ഞ മീഡിയ പേഴ്സണെ കറക്റ്റായിട്ടും അൻസിബ പറഞ്ഞു, ഇല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അമ്മ എന്ന് പറഞ്ഞില്ലെങ്കിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ കട്ട് ചെയ്യുകയാണ് അൻസിബ ചെയ്തത്. അപ്പം അത്രയും ബോൾഡായിട്ട് അങ്ങനെ റിയാക്ട് ചെയ്യാൻ, കാരണം ഇപ്പം നമ്മളൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് അയ്യോ നമ്മൾ ചിലപ്പോൾ ഒന്ന് പേടിക്കും, അങ്ങനെ അത്രയും ഓപ്പൺ ആയിട്ട് എങ്കിൽ പിന്നെ ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറയാനായിട്ടൊരു ഒരു ധൈര്യം വേണമല്ലോ. അപ്പം അൻസിബയ്ക്ക് എന്താണ് എന്താണ് അത്തരത്തിലൊരു ആൻസറിലേക്ക് ലീഡ് ചെയ്ത് അൻസിബയ്ക്ക് ആ കോള് കട്ട് ചെയ്യാനുണ്ടായ ഒരു കാരണം?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെല്ലാവരും ഒരിക്കലും മറക്കാത്ത കാര്യം എന്താ? നമ്മുടെ ലൈഫിൽ ഒരിക്കലും മറക്കാത്ത എന്താ? എന്താ മറക്കാത്ത?
നമ്മുടെ അല്ല, നമ്മുടെ ഏർ, ഈ പറഞ്ഞ പോലെ നമ്മൾ വന്ന കാര്യമാണോ അല്ലെങ്കിൽ നമ്മുടെ പാരന്റ്
Police day.
നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും, ഒരുപാട് വിഷമങ്ങളുണ്ടാവും, ഇതെല്ലാം നമ്മൾ ഗ്രാജുവലി മറക്കും.
അമ്മ? ഉം. ഉം.
പക്ഷെ നമ്മളെ ഇൻസൾട്ട് ചെയ്യുക എന്ന് പറയുന്നത്, ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് ഒരു കാലത്ത് ഇവിടെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അതിൻ്റെ റീസൺ എന്താ?
അതെ അതെ
ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ഒരിക്കലെങ്കിലും ഇൻസൾട്ടഡ് ആയിട്ടുണ്ടാവും എവിടെയെങ്കിലും വെച്ചിട്ട്.
അതെ
അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ പോലും നമ്മൾ ആരെയും ഇൻസൾട്ട് ചെയ്യരുതെന്ന് നമ്മൾ ആഗ്രഹിക്കും അല്ലേ, നമ്മൾ ഇൻസൾട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
അതെ അതെ.
അപ്പോൾ എനിക്ക് പേഴ്സണലി അതൊരു ഇൻസൾട്ടായിട്ടാണ് തോന്നിയത്.
ഉം.
ഞാനതൊരു വീണ്ടും വീണ്ടും പറയാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്.
ഉം.
ഞാൻ അമ്മ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് സംസാരിക്കാൻ ഒരിടത്തിൽ പോകുമ്പോൾ ആ ഓർഗനൈസേഷൻ്റെ പേര് തെറ്റിച്ച് പറഞ്ഞ് ഇന്ന ആളുണ്ട് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്നിട്ട് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ എനിക്കൊരു എത്തിക്സ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതെ.
അപ്പോൾ ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന സംഘടനയുടെ പേര് തെറ്റായി പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ സംസാരിക്കുന്നതിൽ ഒരർത്ഥമില്ല, നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നതാണത് അല്ലേ?
ഉം.
ഞാൻ തിരിച്ചതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിക്ക് എങ്ങനെ ഫീൽ ചെയ്യും?
അതെ അതെ.
അപ്പം എല്ലാവരും മനുഷ്യന്മാരാണ്, ആ ഫീലിങ്സ് ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇത്രയും വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ, ഇപ്പം ഞാൻ ആ വ്യക്തിയെ മാത്രം എന്നല്ല പറയണത്, പലരും പറയുന്നുണ്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? ആ സ്പെല്ലിംഗ് ആണ് എ എം എം എ, അതിൻ്റെ ഇടയിൽ നമ്മളെവിടെയും ഡോട്ട് ഇട്ടിട്ടില്ല. ഡോട്ടുണ്ടോ ടിനി ചേട്ടാ?
ഇല്ല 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 ഇല്ല.
അങ്ങനെ ഒരു ഡോട്ടില്ല.
ഞാനും ഈ ഒരു ഒരു ടൈം പീരീഡിന് ശേഷമാണ് ഈ ഡോട്ട് ഇട്ടിട്ടുള്ള സംഭവം ഞാനും കണ്ടിട്ടുള്ളത്.
ആ പക്ഷെ നമ്മുടെ ആ നമ്മുടെ സംഘടനയിൽ അങ്ങനെ ഒരു ഡോട്ടില്ല.
ഇൻസൾട്ടിങ് ആണ് ശരിക്കും, ഭയങ്കരമായ ഇൻസൾട്ടിങ് ആണ്.
ഇല്ലാത്ത ഡോട്ടിന് ഡോട്ടിടാൻ പാടുണ്ടോ? അതൊരു വലിയ ക്രൈമല്ലേ അങ്ങനെ ചെയ്യുന്നത്?
ഉം.
ഒരാളുടെ പേര് തെറ്റിച്ചെഴുതുക, ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുത്തുക.
ഐഡന്റിറ്റിയാണ്.
അപ്പോൾ അങ്ങനെ പറയുന്നതിന് ഒരു കാര്യമുണ്ട്, നീതി ലഭിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അത് ജുഡീഷ്യറിയാണ് തീരുമാനിക്കേണ്ടത് അല്ലേ? ഒരു സംഘടനയല്ല തീരുമാനിക്കേണ്ടത്.
അതെ.
അപ്പോൾ ജുഡീഷ്യറി എടുക്കേണ്ട തീരുമാനം, ഇവിടുത്തെ ഇന്ത്യൻ ലോയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്ത്യൻ ലോയെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
നമുക്ക് ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടനയുണ്ട് അല്ലേ?
ഉം.
ആ ഭരണഘടന ഉള്ളതുകൊണ്ട് അതിൽ വിശ്വസിച്ച് ജീവിക്കുന്നതാണ് നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും. നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നുണ്ട് അല്ലേ?
അതെ.
എന്തുകൊണ്ടാ? ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന നിലവിൽ വന്നതിനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
സ്വാതന്ത്ര്യം കിട്ടിയതാണ്.
അങ്ങനെ ആഘോഷിക്കുന്ന നമ്മൾക്ക് എങ്ങനെയാണ് ഇന്ത്യൻ ജുഡീഷ്യറിയാണ് തീരുമാനിക്കേണ്ട ഒരു കാര്യത്തിന് ഒരു സംഘടനയാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൽ എന്താണ് ലോജിക്ക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ പറഞ്ഞ നടി, അവർ ഈ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല, പുറത്ത് പറയാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ ലൈവിൽ പോലും പേര് പരാമർശിക്കാത്തതെന്ന് പറഞ്ഞത്.
നമ്മുടെ സംഘടനയിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല കുറ്റാരോപിതന്റെ പേര്, നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം നമ്മൾ ആ പരാതി നൽകിയിട്ടുള്ള ആ വ്യക്തിയെ മാനിക്കുകയും ആ വ്യക്തിക്ക് ഇപ്പോഴും ഒരുപാട് റെസ്പെക്റ്റോടു കൂടിയാണ് നമ്മൾ ആ വ്യക്തിയെ കാണുന്നത്. കാരണം അത്രയും കറേജിയസ് ആയതുകൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവം പറഞ്ഞിട്ടുള്ളത്.
ഉണ്ടായി.
അപ്പോൾ അതൊരു പരാതിയും കൊണ്ട് അങ്ങനെ ഒരു വ്യക്തി വരുമ്പോൾ നമ്മളവരെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ സംഘടനാ തലത്തിൽ നമുക്കിപ്പോൾ നമ്മളൊരു അഡ്ഹോക്ക് കമ്മിറ്റിയാണ്, നമുക്കതിലൊരു അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാൻ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുള്ളൂ.
ഉം.
അത് നമ്മൾ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സംഘടന ഇപ്പോൾ ജനറൽ ബോഡി കൂടും നമ്മൾ. അത് കഴിഞ്ഞിട്ട് എന്താണോ തീരുമാനിക്കേണ്ടതെന്ന് വെച്ചാൽ അതൊരു എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കാം. എന്നാലും ഇന്ത്യ നിയമവ്യവസ്ഥ എന്താണോ തീരുമാനിക്കുന്നത് അവിടെ ഒരു പരാതി ഉണ്ടെങ്കിൽ അതാണല്ലോ ഏറ്റവും വലിയ കാര്യമെന്ന് കരുതുന്നത്.
ഉം.
അപ്പോൾ ഒരു ഡയറക്റ്റായിട്ട് ഒരു ശിക്ഷാ നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലോ അല്ലേ എടുക്കേണ്ടത്.
ഉം. അതെ.
നമുക്ക് ചിലപ്പോൾ മാറ്റി നിർത്താൻ പറ്റുമായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്നവർ പറഞ്ഞു തരും നമ്മൾ എന്ത് ചെയ്യണം എന്ന്. കാരണം നമ്മളും സാധാരണക്കാരാണ്. നമുക്ക് മറ്റൊരാളെ ശിക്ഷിക്കാനുള്ള അധികാരം അർഹതയോ ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ?
അറിയില്ല. അതെ.
ആർക്കുമില്ല. അതിനുവേണ്ടിയാണല്ലോ ഇവിടെ കോടതിയും പട്ടാളവും പോലീസും ഒക്കെ ഉണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതല്ലാതെ നമ്മൾ സ്വയം നിയമം കയ്യിലെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകണം എന്ന് ഫോഴ്സ് ചെയ്യുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അത്തരത്തിലുള്ളൊരു നിയമ നടപടി സ്വീകരിക്കുന്ന തരത്തിലുള്ളൊരു സംഘടനയുമല്ല അമ്മ.
അല്ല, അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് association of Malayalam movie artist, ആർട്ടിസ്റ്റുകളുടെ ഒരു അസോസിയേഷനാണ്. അപ്പോൾ എല്ലാവരും നല്ല ആളുകളോ അല്ലെങ്കിൽ മോശപ്പെട്ട ആളുകളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, മോശപ്പെട്ട ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എല്ലാ സംഘടനകളിലും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ സംഘടനയിലും ഉണ്ടാവും. അപ്പോൾ ഒരാൾ മോശം ചെയ്തു എന്ന് അല്ലെങ്കിൽ കുറച്ച് പേര് മോശം പ്രവർത്തികൾ ചെയ്തു എന്ന് വിചാരിച്ചിട്ടോ ഒരു സംഘടനയുടെ പേര് മാറ്റി പറയുന്നതിലുള്ള ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സംഘടനയെ മോശം രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്നത് മനസ്സിലാവുന്നില്ല. ഈ സംഘടന ആരെങ്കിലും ഇങ്ങനെ പറയുന്ന ആരെങ്കിലും ഈ സംഘടനയിൽ നിന്നുള്ള ആരെങ്കിലും അവരുടെ പേര് തിരിച്ചു പറഞ്ഞിട്ടുണ്ടോ? അവരുടെ പേര് മാറ്റി പറഞ്ഞിട്ടുണ്ടോ? അവർക്കിതുപോലെ ഡോട്ടിട്ട് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അത് ഞങ്ങളുടെ മാന്യതയല്ലേ? ആ മാന്യതയെ എന്തുകൊണ്ട് ആരും ബൂസ്റ്റ് ചെയ്യുന്നില്ല?
ടിനിച്ചേട്ടൻ ആക്ച്വലി ഇപ്പം ടിനിച്ചേട്ടനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. ടിനിച്ചേട്ടൻ ഇപ്പം നടക്കുന്ന ഈ സാഹചര്യത്തിൽ, അതായത് ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട് സിനിമയ്ക്കകത്ത്. അതായത് ഈ നടി ഉൾപ്പെടെ പറഞ്ഞത് അവരുടെ പേഴ്സണൽ സ്പേസിൽ ചെയ്യുന്നതിലല്ല പ്രശ്നം, സിനിമയിലേക്ക് വന്ന് ചെയ്യുമ്പോഴാണ് അത് ബാക്കിയുള്ളവർക്ക് ന്യൂസൻസ് ആവുന്നത്, അങ്ങനെ അത്തരത്തിലാണ് അത് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ടിനിച്ചേട്ടൻ ഇപ്പം മൊത്തത്തിൽ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്, ലൈക്ക് അമ്മ അസോസിയേഷൻ മെമ്പർ എന്നുള്ള രീതിക്ക് കൂടി?
നമ്മൾ അനീതിക്ക് ഒരിക്കലും കൂട്ടുനിൽക്കുന്ന സംഘടനയല്ല.
ഉം.
പിന്നെ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിനൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി. അവർ എന്താണെന്നുള്ള അന്വേഷിച്ചിട്ട് പറയട്ടെ,
അതൊരു അന്വേഷണ റിപ്പോർട്ട് മാത്രമേ നമുക്ക് സമർപ്പിക്കാൻ
ഉം.
ആ സമർപ്പിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അല്ലാണ്ട് ഒരു ആക്ഷൻ എടുക്കാൻ ഇപ്പോൾ ഒരാളുടെ തൊഴിൽ നിഷേധിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഏറ്റവും വലിയ തെറ്റാണ്.
മൗലിക അവകാശ ലംഘനമാണത്.
ആ ഒരാളെ ഇയാളെ അഭിനയിപ്പിക്കരുതെന്ന് പറയുന്നത് തന്നെ പാപമാണ്.
ഉം. ഉം.
ഫസ്റ്റ് ദൈവികമായിട്ടുള്ള ഏറ്റവും വലിയ തെറ്റാണ് ഒരാളുടെ അന്നം മുടക്കുന്നത്, അല്ലേ?
ഉം.
നമ്മൾ പറയില്ല അന്നം മുടക്കരുതെന്ന് പറയില്ലേ.
ഉം.
പിന്നെ ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാ ഇപ്പൊ അൻസിബ പറഞ്ഞു, അത് തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. കാരണം അതിന് അതിനൊരു സിസ്റ്റം ഉണ്ട്.
അല്ല, ഷൈൻ ചേട്ടനെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത്.
ആ ആ സിസ്റ്റം ഉണ്ട്. അവർ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അവർ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കും.
ഉം.
ഒരു സിസ്റ്റംസ് ഉണ്ടല്ലോ ഇവിടെ.
അത് നമുക്ക്
അതാണ് അൻസിബ പറഞ്ഞത്.
നമുക്കിവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, നമ്മളതിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലേ, റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഇവർ അന്വേഷണ കമ്മീഷൻ മാത്രമല്ലല്ലോ ഇവർ പോയിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ സിനിമയിൽ കാണുന്ന പോലെ നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് പോയി അറസ്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ അത് ചെയ്യേണ്ടത് ഗവൺമെന്റ് ആണ് അല്ലേ?
അതെ അതെ.
ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം ഒരു സംഘടന ചെയ്യണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നിയമം കയ്യിലെടുക്കാനാണോ നമ്മളോട് പറയുന്നത്? അങ്ങനെ എടുക്കാൻ പറ്റുമോ? അത് ഒരു സോഷ്യൽ അനാർക്കിയല്ലേ ഉണ്ടാക്കുക.
ഉം.